വാഴക്കൃഷിയിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് നല്ല നടീൽ വസ്തുക്കളുടെ തിരഞ്ഞെടുക്കൽ. നടീലിനായി വാഴക്കന്നുകളോ ടിഷ്യൂ കൾച്ചർ തൈകളോ ഉപയോഗിക്കാം. കന്നുപയോഗിച്ച് നടുമ്പോൾ ഉൽപാദനക്ഷമത കൂടിയ മാതൃ വാഴകളിൽ നിന്നും കീടരോഗബാധ ഇല്ല എന്ന് ഉറപ്പുവരുത്തി വേണം കന്നുകൾ തിരഞ്ഞെടുക്കാൻ. മാണവണ്ടിൻ്റെ ആക്രമണം, കൊക്കാൻ രോഗം തുടങ്ങിയവ കന്നുകളിൽ കൂടിയാണ് പ്രധാനമായും പകരുന്നത്. അതുകൊണ്ട് തന്നെ രോഗമില്ലാത്ത വാഴയിൽ നിന്ന് വേണം കന്നുകൾ തിരഞ്ഞെടുക്കാൻ. ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന കന്നുകൾക്ക് 3 മുതൽ 4 മാസം വരെ പ്രായവും മാണത്തിന് ഏകദേശം 700 ഗ്രാം മുതൽ 1 കിലോ വരെ ഭാരവും വേണം. കൂടാതെ കന്നുകളുടെ ചുറ്റളവ് ഏകദേശം 35 മുതൽ 45 സെൻറ്റിമീറ്റർ വരെ ഉണ്ടാവുന്നതാണ് നല്ലത്. കന്നുകൾ തിരഞ്ഞെടുക്കുമ്പോൾ സൂചിക്കന്നുകൾ അഥവാ വാൾക്കന്നുകളാണ് പ്രധാനമായും തിരഞ്ഞെടുക്കേണ്ടത്. വാൾമുന പോലെ നേർത്ത ഇലകളോട് കൂടിയ ഇത്തരം കന്നുകൾ വാഴയുടെ മാണത്തിന് ഉൾഭാഗത്തു നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിനാൽ കൂടുതൽ കരുത്തുള്ളവയാണ്. എന്നാൽ മാണത്തിന് ഉപരിഭാഗത്തു നിന്നുമുണ്ടാകുന്ന വീതി കൂടിയ ഇലകളോട് കൂടിയ വെള്ളക്കന്നുകൾക്ക് കരുത്ത് കുറവായതിനാൽ ഇവ നടുവാൻ അനുയോജ്യമല്ല. നേന്ത്രവാഴക്കന്നുകൾ നടുമ്പോൾ മാണത്തിന് മുകളിൽ 15 മുതൽ 20 സെൻറ്റിമീറ്റർ നിർത്തി മുകൾ ഭാഗം മുറിച്ചു കളയേണ്ടതാണ്. അതോടൊപ്പം വേരുകളും വലിപ്പമേറിയ പാർശ്വമുകുളങ്ങളും കേടുള്ള മാണഭാഗങ്ങളും നീക്കം ചെയ്യണം. ചാണകവും ചാരവും കലക്കിയ കുഴമ്പിൽ കന്നുകൾ മുക്കി 3 മുതൽ 4 ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ഇപ്രകാരം ഉണക്കിയ കന്നുകൾ 15 ദിവസത്തോളം തണലിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇനി ടിഷ്യൂ കൾച്ചർ തൈകളാണ് നടുന്നതിന് ഉപയോഗിക്കുന്നതെങ്കിൽ 2 മുതൽ 2.5 മാസം വരെ പ്രായമുള്ള തൈകളാണ് നടുന്നതിനായി തിരഞ്ഞെടുക്കേണ്ടത്. ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന തൈകൾക്ക് 5 മുതൽ 8 വരെ ഇലകൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. വെള്ളക്കെട്ട് മൂലമുണ്ടാവുന്ന ചീയൽ ഒഴിവാക്കുന്നതിനായി ടിഷ്യൂ കൾച്ചർ തൈകൾ സാധാരണ തറനിരപ്പിൽ വേണം നടുന്നതിന്. ടിഷ്യൂ കൾച്ചർ തൈകൾ വെയിലേറ്റ് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുള്ളതിനാൽ നട്ടതിന് ശേഷം 3 ആഴ്ചയെങ്കിലും തണൽ നിർബന്ധമായും നൽകണം.